Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ലേബർ പാർട്ടിയുടെ തിരിച്ചുവരവിന് സാക്ഷിയായ ബ്രിട്ടീഷ് പൊതുതെരഞ്ഞെടുപ്പിന്റെ അമ്പരപ്പ് മായും മുമ്പ് യൂറോപ്പിലെ മറ്റൊരു വമ്പൻ ശക്തിയായ ഫ്രാൻസിൽ അപ്രതീക്ഷിതമായ ഫലമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ ഒന്നാമതുണ്ടായിരുന്ന തീവ്ര വലതുപക്ഷ പാർട്ടി നാഷണൽ റാലിയെ മൂന്നാം സ്ഥാനത്താക്കി ഇടതുപക്ഷം അധികാരം പിടിച്ചു. നിലവിലെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനും സംഘത്തിനും രണ്ടാം സ്ഥാനവും ഒപ്പം ആദ്യഘട്ടത്തിനേക്കാൾ അധികം സീറ്റുകളും നേടാനായി. തീവ്ര വലതുപക്ഷ പാർട്ടിക്ക് വൻ തിരിച്ചടിയാണുണ്ടായത്. ഇമാനുവൽ മാക്രോണിന്റെ മിതവാദി വലത് പാർട്ടി എൻസംബിൾ സഖ്യത്തെ രണ്ടാം സ്ഥാനത്താക്കി ഇടതുപക്ഷം അധികാരത്തിലേറുകയായിരുന്നു. തീവ്ര നിലപാടുകാരനെന്ന് നിരന്തരം വിമർശിക്കപ്പെട്ട ജീൻ ലൂക്ക് മെലങ്കോണിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് നേരിട്ട ഇടതുപക്ഷത്തിന് മികച്ച നേട്ടമാണ് ഉണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറില്ലെന്ന് ജോ ബൈഡൻ. പിന്മാറാൻ ആലോചിക്കുന്നില്ല എന്നും തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ടർമാരുടെ പിന്തുണയുണ്ട്, വീര്യവുമുണ്ട്. തുടങ്ങിവെച്ച സംരംഭങ്ങൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്നും ജയിക്കുമെന്ന് ഉറപ്പുണ്ട് എന്നും ബൈഡൻ പറഞ്ഞു. ട്രംപിനെ ഒരിക്കൽ തോൽപ്പിച്ചു, വീണ്ടും പരാജയപ്പെടുത്തുമെന്നും ബൈഡൻ പറഞ്ഞു. നാറ്റോ സമ്മേളനത്തിനിടെയുള്ള വാർത്താ സമ്മേളനത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ വാർത്താ സമ്മേളനത്തിനിടെ ബൈഡന് നാക്കുപിഴച്ചു. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് പകരം പറഞ്ഞത് ഡൊണാൾഡ് ട്രംപിന്റെ പേരാണ്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പകരം റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ പേര് പറയുകയും ചെയ്തു. അതേസമയം ബൈഡൻ പിന്മാറണമെന്ന് ഡെമോക്രാറ്റുകളുടെ പക്ഷത്തു തന്നെ ആവശ്യവുമുയർന്നിട്ടുണ്ട്. റഷ്യയോടുള്ള ഇന്ത്യയുടെ സഹകരണത്തിൽ അതൃപ്തി അറിയിച്ച് അമേരിക്ക. ഓരോ സമയവും എല്ലാവരെയും സുഹൃത്തുക്കളാക്കാൻ കഴിയില്ലെന്നും യുദ്ധസമയത്ത് സ്വതന്ത്ര നിലപാടെന്ന് ഒന്നില്ല എന്നും ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡർ എറിക് ഗാർസെറ്റി വിമർശിച്ചു. യുദ്ധത്തിനെതിരെ ഇന്ത്യ ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്ന് എറിക് ഗാർസെറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിന് പിന്നാലെയാണ് റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ സഹകരണത്തിൽ മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്ത് വന്നത്. ഇന്ത്യയുടേത് സ്വതന്ത്ര നിലപാടെന്നതിനെ ബഹുമാനിക്കുന്നു, എന്നാൽ യുദ്ധസമയത്ത് സ്വതന്ത്ര നിലപാടെന്ന് ഒന്നില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം മനസ്സിലാക്കണമെന്നും ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡർ എറിക് ഗാർസെറ്റി ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം റഷ്യ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിൻ റഷ്യയിലെ പരമോന്നത ദേശീയ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ സമ്മാനിച്ചിരുന്നു. ഇത് ഇന്ത്യക്കാകെയുള്ള അംഗീകാരമെന്ന് മോദി പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം മോദി പുടിനെ ആലിംഗനം ചെയ്തത് സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയായെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും ചൂണ്ടിക്കാട്ടി. റഷ്യ യുക്രൈൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്ന ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. നാട്ടിലെ വിശേഷങ്ങൾ. പാഠ്യപദ്ധതിയിൽ മനുസ്മൃതി ഉൾപ്പെടുത്താനുള്ള നീക്കം വിവാദമായതോടെ ഇതിൽ നിന്ന് പിൻവാങ്ങി ഡൽഹി സർവകലാശാല. എൽ എൽ ബി കോഴ്സുകളിൽ മനുസ്മൃതിയിലെ ഭാഗങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശമുണ്ടെന്ന വാർത്തകൾ വിവാദമായതോടെ വൈസ് ചാൻസലർ യോഗേഷ് സിംഗ് ആണ് മനുസ്മൃതി പഠിപ്പിക്കില്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നത്. എൽ എൽ ബി കോഴ്സിൽ മനുസ്മൃതിയിലെ ഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ ശുപാർശ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇത് സർവകലാശാല തള്ളിയെന്നും വി സി വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഡൽഹി സർവകലാശാലയിലെ നിയമപഠന വിഭാഗത്തിൽ നിന്നുള്ള സമിതിയാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
ഈ വിഷയം ഡൽഹി സർവകലാശാലയുടെ അക്കാഡമിക് കൌൺസിൽ യോഗം ചർച്ച ചെയ്യാനിരിക്കെയാണ് വി സിയുടെ പ്രഖ്യാപനം. അതേസമയം മനുസ്മൃതിയെ പഠിപ്പിക്കുന്നതിനെ ന്യായീകരിച്ച് ഡൽഹി സർവകലാശാലയിലെ നിയമപഠന വിഭാഗം ഡീൻ അഞ്ജുവാലി ടിക്കു രംഗത്ത് വന്നു. സ്ത്രീ ശാക്തീകരണം, വിദ്യാഭ്യാസം, ജാതി തുടങ്ങിയവ സംബന്ധിച്ച് മനുസ്മൃതിയെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ മാറ്റാൻ ഉപകരിക്കുന്നതായിരുന്നു ശുപാർശയെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ തീരുമാനത്തെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർക്കുകയായിരുന്നു. വിഴിഞ്ഞം തുറമുഖം ലോകത്തെ ചരക്ക് നീക്കങ്ങളുടെ ഭൂപടത്തിൽ പ്രാധാന്യത്തോടെ അടയാളപ്പെടുത്തപ്പെട്ടു. ആദ്യ മദർഷിപ്പായ ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോ തീരം തൊട്ടതോടെയാണ് വിഴിഞ്ഞം കേരളത്തിന്റെയും രാജ്യത്തിന്റെയും സ്വപ്നതീരമായത്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ് ഷിപ്മെന്റ് തുറമുഖമായി വിഴിഞ്ഞം മാറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ, സംസ്ഥാന മന്ത്രിമാർ എന്നിവർ ചേർന്ന് ഔദ്യോഗികമായി കപ്പലിനെ സ്വീകരിച്ചു. ഭൂമിശാസ്ത്രപരമായി വിഴിഞ്ഞത്തിനുള്ള പ്രാധാന്യം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായി മാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും വിഴിഞ്ഞം വഴിയുള്ള ചരക്ക് നീക്കത്തിന് കൂടുതൽ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് വിഴിഞ്ഞത്ത് പൂർത്തീകരിക്കപ്പെട്ടത്. പ്രകൃതി ഒരുക്കിയ സ്വാഭാവികമായ അനുകൂല ഘടകങ്ങളാണ് വിഴിഞ്ഞത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. യൂറോപ്പ്, ഗൾഫ്, തെക്ക് കിഴക്കൻ ഏഷ്യ, ചൈന, ജപ്പാൻ അടക്കമുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയ വിദൂര പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന കപ്പൽ പാതയുടെ രാജ്യത്തെ ഏറ്റവും പ്രധാന നങ്കൂരമായി വിഴിഞ്ഞം തുറമുഖം ഇനി മാറ്റപ്പെടും. വിഴിഞ്ഞം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തിന്റെ അൻപത് ശതമാനത്തിലേറെയും ഇവിടേക്ക് മാറുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ചാൻസലറുടെ നാമനിർദ്ദേശം എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലെന്ന് ഹൈക്കോടതി. ചാൻസലറുടെ ഓഫീസ് ഇക്കാര്യം വിശദീകരിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. സെനറ്റിലേക്ക് നാല് എ ബി വി പി പ്രവർത്തകരുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് ചാൻസലർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഹർജിക്കാരേക്കാൾ എന്ത് യോഗ്യതയാണ് നാമനിർദ്ദേശം ചെയ്യപ്പെടാൻ എതിർകക്ഷിയായ നാലുപേർക്കുമുള്ളതെന്ന് ഹൈക്കോടതി ചോദിച്ചു. എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ചാൻസലർ കൂടിയായ ഗവർണർ തീരുമാനമെടുത്തതെന്നും വ്യക്തത വരുത്തണം. ചാൻസലറുടെ ഓഫീസ് ഇക്കാര്യം വിശദീകരിക്കണമെന്നാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. മറുപടി സത്യവാങ്മൂലം നൽകാൻ പത്ത് ദിവസത്തെ സാവകാശവും ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. കായിക വിശേഷങ്ങൾ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റ ശേഷം താരങ്ങൾക്കുള്ള ആദ്യ ഉപദേശവുമായി ഗൗതം ഗംഭീർ. എല്ലാ കളിക്കാരും മൂന്ന് ഫോർമാറ്റിലുമുള്ള ക്രിക്കറ്റ് കളിക്കണമെന്നും ഓരോ ഫോർമാറ്റിനും പ്രത്യേക താരങ്ങളെന്ന ഫോർമുലയിൽ താൻ വിശ്വസിക്കുന്നില്ല എന്നും ഗംഭീർ പറഞ്ഞു. എല്ലാ ഫോർമാറ്റിലും ഒരുമിച്ച് കളിച്ചാൽ പരിക്കും പറ്റും എന്നതിൽ കാര്യമില്ല എന്നും പരിക്ക് പ്രൊഫഷണൽ കായിക രംഗത്ത് വളരെ സാധാരണ സംഭവമാണെന്നും മുൻ ഇന്ത്യൻ താരം കൂടിയായ ഗംഭീർ പറഞ്ഞു. ഇന്ത്യൻ ടീമിൽ തുടർച്ചയായ മത്സരക്രമവും കളിക്കാരുടെ ജോലിഭാരവും കണക്കിലെടുത്ത് പല പരമ്പരകളിലും താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കാറുണ്ട്. മൂന്ന് ഫോർമാറ്റിലും കളിച്ചിരുന്ന ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ പരിക്കിനെ തുടർന്ന് നിലവിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മാത്രമാണ് കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്ന വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഈ വർഷം ആദ്യം മാത്രമാണ് ടി ട്വന്റി ടീമിൽ കളിച്ചത്. ഇരുവരും ലോകകപ്പിൽ കളിച്ച് കിരീടം നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പുതിയ പരിശീലകനായി ചുമതലയേറ്റ ഗംഭീറിന്റെ തീരുമാനങ്ങൾ നിർണായകമാണ്.
തങ്ങളുടെ എക്കാലത്തെ മികച്ച പേസ് ബോളർ ഇന്നിംഗ്സ് വിജയത്തോടെ യാത്രയാക്കി ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം. നൂറ്റി എൺപത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് എഴുന്നൂറ്റിനാല് വിക്കറ്റുകളാണ് ജെയിംസ് ആൻഡേഴ്സൺ ഇംഗ്ലണ്ടിനായി നേടിയത്. രണ്ടായിരത്തി രണ്ടിൽ ആദ്യമായി ഇംഗ്ലണ്ട് ജേഴ്സിയിൽ അരങ്ങേറിയ നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ കരിയറിനാണ് ലോർഡ്സിൽ അവസാനമായത്. നൂറ്റി തൊണ്ണൂറ്റിനാല് ഏകദിനങ്ങൾ കളിച്ച് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വിക്കറ്റുകൾ നേടിയ താരം ഇംഗ്ലണ്ടിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഏകദിന വിക്കറ്റുകൾ കൂടി നേടിയ താരമാണ്. I C C test bowling റാങ്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഏറ്റവും പ്രായം കൂടിയ താരം കൂടിയായിരുന്ന ആൻഡേഴ്സൺ വിരമിക്കുന്നതോടെ ഇംഗ്ലണ്ട് ക്രിക്കറ്റിൽ ഒരു തലമുറ മാറ്റം കൂടിയാണ് നടന്നത്. ആൻഡേഴ്സൺ പടിയിറങ്ങിയ മത്സരത്തിൽ മറ്റൊരു താരത്തിന്റെ അരങ്ങേറ്റത്തിന് കൂടിയാണ് സാക്ഷിയായത്. ഇംഗ്ലണ്ടിന് വേണ്ടി അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ബോളറായി മാറി ആറ്റ്കിൻസൺ. ആദ്യ ഇന്നിംഗ്സിൽ ഏഴ് വിക്കറ്റും രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റും അടക്കം മൊത്തം പന്ത്രണ്ട് വിക്കറ്റുകളാണ് ആദ്യ മത്സരത്തിൽ തന്നെ ആറ്റ്കിൻസൺ നേടിയത്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.